ബോഡിയിൽ നമുക്ക് കോപ്പറും ബോർഡറിൽ സിൽവറും.
സിൽവർ.
ഇത്രയും എന്താണ് സോഫ്റ്റും ആണ്.
ആ
ഇത് ഞാൻ ജസ്റ്റ് ഇപ്പൊ കാണിച്ചു തരാം. എന്താ
പ്ലേറ്റ് എടുക്കല് പരിപാടി കഴിഞ്ഞു.
പ്ലീറ്റ് എടുക്കൽ കഴിഞ്ഞു.
ഇല്ലാട്ടാ, രണ്ട് കളർ കോമ്പോ തന്നെ ഇടുക്കി എന്ന് പറയാം.
അതെ, കണ്ടില്ലേ,
അതുപോലെ അതിന്റെ കളറും നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ കളേഴ്സ് അല്ലേ.
നല്ലൊരു
ബ്ലൗസ് പീസ് ഒരു അപാര ലുക്കാണ്.
അതാ അതെ, കോപ്പർ ഷെയ്ഡ്.
അതൊക്കെ നല്ല രീതിയിലൊരു നെക്കിന്റെ പോർഷനും കാര്യങ്ങളൊക്കെ അതാ സെയിം തന്നെ താഴെ ചെയ്തിട്ടുള്ള അതേ വർക്ക് കോപ്പറിൽ.
ആ അതേ തന്നെ വർക്ക് തന്നെ.
അതേപോലെ സ്ലീവിലേക്ക് നോക്കിയാൽ രസമുണ്ടല്ലോ അല്ലേ.
നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വരണത്.
ഈ ഓണത്തിന് ധാവണികൾ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർക്ക് അല്ലേ.
അതെ, നല്ല ഹെവി ബോർഡർ ഒക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് ആഷിക സാരീസിലാട്ടാ, നമ്മുടെ കൂത്താമ്പള്ളിയിലുള്ള ആഷിക സാരീസിലാണ് വന്നേക്കുന്നത്. ഇന്ന് ഗംഭീര കളക്ഷൻസ്, അതും ഏറ്റവും റേറ്റ് കുറവില് അടിപൊളി സാരികളൊക്കെ വന്നിട്ടുണ്ട്. കൂടാതെ എല്ലാ സാരികൾക്കും 20% ഡിസ്കൗണ്ട് ആണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ നമ്മുടെ ഗിവ് മറന്നിട്ടില്ലല്ലോ, 5 കിടിലൻ സെറ്റ് മുണ്ടാട്ടാ നമ്മൾ തരുന്നത്. ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ അത്തത്തിന് നമ്മൾ എന്തായാലും ആ ഗിവേരെ വിന്നർ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ കളക്ഷനിലേക്ക് പോവാം. വാ. സന്ധ്യ അപ്പോഴേക്ക് ഇരുന്നാ റെഡി ആയിട്ടിരുന്നു.
ഞാൻ ഇവിടെ റെഡി ആയിട്ടിരുന്നു.
അപ്പൊ നമ്മുടെ പഴയ സ്ഥലം തന്നെ വീണ്ടും ഇരുന്നിട്ട് തന്നെ നിന്നു.
അതെ, ഇരുന്നിട്ട് തന്നെ ഇന്നും. അപ്പൊ അതാണ് കംഫർട്ട് ആയിട്ടിരിക്കണത്.
അല്ല, എന്നാലും ശരിയാട്ടാ, നിക്കണേക്കാളും ഏറ്റവും കൂടുതൽ സുഖം എന്താ വെച്ചാൽ ഒന്നല്ല, നമുക്ക് എടുക്കാൻ സുഖത ഇവിടെയാണ് എല്ലാ കളക്ഷൻസ് ഇരിക്കണേ.
അതെ, സുഖം. അതെ, അവിടെ നേരത്തെ നിങ്ങൾ കാണിക്കാനല്ലേ വേണല്ലോ. അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഇന്ന് കുറെ വെറൈറ്റികൾ വന്നിട്ടുണ്ടല്ലോ
പിന്നെ ഇന്നും നമുക്കത് അന്നത്തെ പോലെ തന്നെ കുറച്ച് റേറ്റ് കമ്മിയിൽ തന്നെയാണ് എല്ലാം എടുത്തു വെച്ചിരിക്കുന്നത്.
അല്ല. നമ്മൾ ഈ പ്രാവശ്യം ഓണം പ്രമാണിച്ചൊക്കെ റേറ്റ് കുറവില്ല അല്ലേ, ഗംഭീര റേറ്റ് കുറവില്ല.
അതെ അതെ, ബ്ലാക്ക് തന്നെ എടുത്തു, ആദ്യം എടുത്തു വെച്ചത് അതേ തന്നെ.
ഇതന്നെ എടുക്കാം. ഫസ്റ്റ് ബ്ലാക്ക് നല്ല ഓഫറിലാട്ടാ പ്രാവശ്യം തന്നെ 20% ഓഫറിൽ പ്രാവശ്യം നിങ്ങൾക്ക് വാരിക്കോരെടുക്കാൻ പറ്റിയ കിടിലൻ കളക്ഷൻസ്.
അതെ അതെ അതെ, നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വരണത്.
ഇത് രസമുണ്ടല്ലോ അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ ബോർഡർ വന്നിട്ട് നമുക്കൊരു എന്താണ് ഖാദി ടൈപ്പ് പോലത്തെ ഒരു ബോർഡർ ആണ്
ജസ്റ്റ് ഒരു ഗാന്ധി ടൈപ്പിൽ കയറി നിൽക്കുന്ന ഫ്ലവറിലേക്ക് കയറി നിൽക്കുന്ന ഒരു ഡിസൈൻ നല്ല സ്റ്റൈലായിട്ട്.
കയറി നിൽക്കുന്നത്. അതെ, ഇത് മുന്താണി നല്ല ഭംഗിയുണ്ട്.
അതുപോലെ മുന്താണി പോർഷൻ ജസ്റ്റ് കാണിച്ചു തരാം. അടിപൊളി റിച്ച് മുന്താണി വിത്ത് ടസൽസ് കണ്ടാ.
അതെ അതെ,
ബ്ലൗസ് പീസ് എങ്ങനെ വരാം?
ബ്ലൗസ് പീസ് ഇത് മുന്താണിയുടെ അതേ സെയിം കളർ തന്നെയാണ് കേട്ടോ വരിക.
ഇവിടെ പാച്ചിലൊക്കെ അത് ഈ കളറിൽ അല്ലേ, ഇതൊരു സെൽഫ് വർക്ക് ഉണ്ട് അല്ലേ, നല്ല രീതിയിലൊരു സെൽഫ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിൽ നമുക്ക് ഇതുണ്ട്, സെൽഫ് വർക്ക് വന്നിട്ടുണ്ട്.
പക്ഷെ നല്ല എന്താ പറയാ, ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ റേറ്റ് ആണ്.
അതെ, ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്കൊരു 808 ആ റേഞ്ച് വരുള്ളൂ.
എത്ര ഇതിന്റെ പ്രൈസ് വരുന്നത്? പേടിക്കണ്ട, 20% ഡിസ്കൗണ്ട് ഉണ്ട്.
അതിന്ന് 20%, അപ്പൊ ഒരു 600 സംതിങ്.
അങ്ങനെ ഏകദേശം ഒരു 650, 650-ന് എടുക്കാൻ പറ്റിയ അടിപൊളി saree, ഫ്ലോറൽ പ്രിന്റ് saree.
ആ അതെ, ഒരു അടിപൊളി സാരീസ് ഉണ്ട്. അതെ, അതിന്റെ കളേഴ്സിനെ നമ്മൾ ഒരുപാട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ അതേപോലെ തന്നെ ഡിസൈനും ചേഞ്ച് ആണ് കേട്ടോ.
അടിപൊളി പുതിയ ഒന്നല്ലേ, പൊട്ടിച്ചിട്ട് കൂടിയില്ല, അപ്പൊ നമ്മൾ പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടാ.
ആ പുതിയ പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കുന്നേ ഉള്ളൂ. അതല്ലേ ഞാൻ പറഞ്ഞത്.
അല്ല, നമ്മൾ വന്ന ടൈം കറക്റ്റ് ടൈമാ.
കറക്റ്റ് ടൈമാ. നിങ്ങൾ പുതിയത് വരുമ്പോഴേക്കേ എത്തുന്നുണ്ടല്ലോ അല്ലേ?
പുതിയത് വന്ന അപ്പ നമ്മൾ വേഗത്തും പറന്നെത്തും.
എങ്ങനെയാണാവോ ന്യൂസ് കിട്ടുന്നത്? ഞങ്ങളാരും വിളിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല.
നമ്മള് കണ്ടില്ലേ, പുതിയ saree വന്നാ അപ്പ എത്തി നിങ്ങളേക്ക് വേഗം തന്നെ എത്തിക്കും. ആ രസമായിട്ടില്ലേ?
ഇതില് നല്ല ബോർഡർ അത് കണ്ടില്ലേ അതേപോലെ. പക്ഷെ ഇതില് നന്നായിട്ട് എടുത്തു കാണിക്കാൻ നമുക്ക് നേരത്തെ ബ്ലാക്കില് ആ ഒരു ഗ്രീൻ വന്നപ്പോ അത്ര ഇതായിട്ടാണ്, പക്ഷെ പേർപ്പിള് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ, ഇത് ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. എന്ത് ഭംഗിയാ ബ്ലൗസ് പീസ് നോക്കിയാ, നല്ല സ്റ്റാൻഡേർഡ്. ഇതിൽ ശരിക്കും വർക്ക് കാണാനുണ്ട്.
അതില് എംബോസ് വർക്ക് നന്നായിട്ട് കാണുന്നുണ്ട്, സെൽഫ് വർക്ക്.
അടിപൊളി saree, എല്ലാ സാരികളും അടിപൊളി. വെറും 650 രൂപയ്ക്ക് ഒക്കെ നല്ല റേറ്റ് കുറവില്.
അതെ അതെ, റിഡക്ഷൻ കഴിഞ്ഞ് 650 ആ റേഞ്ചിലേ വരുള്ളൂ.
ആഹാ, ജസ്റ്റ് ഇതേ പൊട്ടിച്ചെടുക്കണമെന്നുള്ളൂ.
എല്ലാം പൊട്ടിക്കുന്നേ ഉള്ളൂ കേട്ടോ, പൊട്ടിച്ചെടുക്കുന്നല്ലോ.
നിങ്ങൾക്ക് വേണ്ടി എല്ലാം പൊട്ടിച്ച് കാണിച്ചു തരും, ഒന്നും നോക്കാല്ലേ നമ്മള്.
അതെ, ആ ഇതിന്റെ എന്നാ അതെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് കാണേണ്ട ആൾക്കാര്. ഇത് അടിപൊളി ഉണ്ടല്ലേ? ഇതിപ്പോ ഏതാ അടിപൊളി അല്ലാത്തല്ലേ? ഒക്കെ അടിപൊളി സാരികള്.
എല്ലാം നല്ല സാരീസാണ്, നല്ല ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആഹാ, ഓക്കെ, അപ്പൊ നേരിയായിട്ട് നിങ്ങൾ വിളിച്ചു നോക്കണ്ട, നല്ല അടിപൊളി സാരികള്.
അതെ, നല്ല കളറാ. പിന്നെ ഇതെല്ലാം ഫ്ലോറൽ പ്രിന്റാ വരണം.
രക്ഷയാട്ടാ നോക്കിയാ
നമുക്ക് അധികം എന്താ കറപുരാന്ന് അങ്ങനെ ഒരു വർക്ക് വരുന്നില്ല. ഫ്ലോറൽ പ്രിന്റ് ആയത് കാരണം കൊണ്ട് കുറച്ച് അതെ ഉടുത്ത് കഴിഞ്ഞ് വരുമ്പോ നല്ലൊരു എന്തായാലും നല്ല എന്താ പറയാ, യെസ്, അതെ കയ്യിന്ന് പോയി.
ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കും അല്ലേ? നല്ല രീതിയിൽ ക്വാളിറ്റി ആയിട്ട് എടുക്കാൻ പറ്റും. നല്ല എലഗൻ ലുക്കായിരിക്കും. കണ്ട, ഏകദേശം ഒരു 4-5 കളർ അല്ലേ?
അതാണ്. അതെ, 6 കളറുണ്ട്.
5-6 കളർ വരുന്നുണ്ട് അല്ലേ?
അതിലെല്ലാം നമ്മുടെ പ്രിന്റ് വ്യത്യാസമുണ്ട് കേട്ടോ, പ്രിന്റ് വ്യത്യാസമുണ്ട്, ഓരോ പ്രിന്റ്.
എല്ലാത്തിലും പ്രിന്റ് വ്യത്യാസം കേട്ടാ. ഓരോ സാരിയിലും ഓരോ പ്രിന്റ്. അപ്പൊ നമ്മള് നേർത്തി കാണിച്ചു തരുമ്പോ നിങ്ങൾക്ക് അത് കറക്റ്റ് ആയിട്ട് കാണാൻ മനസ്സിലാവുണ്ടാവും കേട്ടാ.
അതെ, സാരീസ് ആണ്.
അടിപൊളി സാരികള് മിസ്സാക്കണ്ട. അത് ഈ ഒരു കളറൊക്കെ നോക്കിയേ, എന്ത് രസമായിട്ടുള്ള കളറാ.
എല്ലാം പൊട്ടിക്കുന്നല്ലോ കേട്ടോ. ഇന്ന് ഇവിടെ പൊട്ടിച്ച്
പൊട്ടിക്കാണ്, നമ്മളിവിടെ പൊട്ടിച്ച് നീർത്തി കാണിച്ചു കൊടുക്കാണ്.
നിവർത്തി കാണിച്ചു കൊടുക്കണ. എന്നോട് ചേച്ചിമാര് പറയും നിവർത്തനെ മടക്കണമെന്ന്.
ഒക്കെ നീർത്തണല്ലേ, അല്ല ഇതൊക്കെ മടക്കണല്ലേ എന്ന്.
അത്രയുള്ളൂ.
എന്താ ചെയ്യാ, നിങ്ങൾ കാണണല്ലോ ഓരോ ഡിസൈൻസ്. നിങ്ങൾ വെച്ചാൽ നമ്മൾ നീർത്തണ saree മാത്രമേ ചോദിക്കണുള്ളൂ.
അതെ,
അതുകൊണ്ടായിട്ട് എല്ലാ സാരിയും നിർത്തി കാണിച്ചു തരണ.
അതുകൊണ്ടാണ് എല്ലാ സാരിയും നിവർത്തി കാണിച്ചു തരണത്. പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അല്ല, അല്ലെങ്കിൽ ആ
അതായത് ഒരു എന്താണ് ആഷ് കളറും അല്ല, ഒരു ബ്ലൂ അല്ലാത്ത ഒരു കളർ മിക്സ് ആയിട്ടൊരു കളറാണ് വരുന്നത്.
ബ്ലൂ അല്ല, രണ്ടിലും മിക്സ് ആയിട്ടുള്ള ഒരു കളറാ.
അതിനോട് നല്ല രസം, നല്ല ഭംഗിയുണ്ട്.
ഇത് നമ്മുടെ സെയിം ബ്ലാക്കില്ല നമ്മൾ നേരത്തെ കണ്ടതന്നെ. അപ്പൊ ഇത് നിർത്തുന്നില്ല.
അതന്നെ, അത് സെയിം മെറ്റീരിയൽ.
അപ്പൊ ജസ്റ്റ്
അപ്പൊ ഇതിന്റെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതിന്റെ കളക്ഷൻസ് ആണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്.
ഈ ഇരിക്കണതൊക്കെ അതിന്റെ കളക്ഷൻസ് ആട്ടാ.
നിങ്ങൾക്ക് അതിലെ കളേഴ്സും കൂടിയാണ് കേട്ടോ.
ഇതൊക്കെ നിർത്തണില്ല, ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തരും.
അതെ, വീഡിയോ കോള് വിളിക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക.
ഒരുപാടുണ്ടല്ലത്.
അതെ, അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതാണ് ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് ചെയ്യാന്ന് വെച്ചത്.
അപ്പൊ നമ്മള് 6 saree ഇല്ല കേട്ടാ.
അപ്പൊ പെട്ടെന്ന് എടുത്തവരൊക്കെ കാണിച്ചു. ആ ബ്ലാക്ക് എന്തായാലും നല്ല ഭംഗിയാട്ടോ കാണാൻ.
അത് ശരി, ഈ ബ്ലാക്കിന് ഏറ്റവും കൂടുതൽ കയ്യിൽ വരുന്ന കേട്ടാ.
അതെ, അതിന്റെ കളേഴ്സ്.
കണ്ടാ, നല്ല നല്ല കളേഴ്സും നല്ല നല്ല പാറ്റേൺസും.
അതെ
അപ്പൊ മിസ്സാക്കണ്ട നിങ്ങൾ. വെറും 650 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ വാങ്ങിക്കാം.
അതെ,
വേഗം തന്നെ വിളിച്ചോ. അതല്ലാണ്ട് ഇനി വേറെ കിട്ടില്ല സാധനം. ഈ ഒരു സാധനം എടുക്കണം കേട്ടാ.
ഇന്നുണ്ട്. അതെ,
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഗ്രീൻ കളർ.
ഗ്രീൻ കളർ. പക്ഷെ എനിക്ക് ഇഷ്ടമായത് നല്ല പർപ്പിൾ ആണ് ഇഷ്ടമായത്.
അത് നമുക്ക് അടുത്ത് എടുക്കാം.
ആ ശരി,
ഗ്രീൻ കളർ ഒരു രക്ഷയില്ല കേട്ടാ.
അത് നല്ല ഭംഗിയല്ലേ ഗ്രീൻ. എപ്പോഴും നമ്മുടെ പ്രകൃതിയോട് കൂടി ചേർക്കുന്ന ഒരു കളറാണ്.
എന്താ ലുക്ക് നോക്കിയേ, ഇണങ്ങി നിൽക്കുന്ന ഒരു കളറാ. കണ്ടാ, എന്താ ലുക്ക്, അടിപൊളി ശരി
പോൾക്കാ ഡോട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതായത് ഇതിന്റെ ബോർഡ് വന്നിട്ട് കുറച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ വർക്ക് വന്ന കാരണം കൂടെ ഒരു നല്ല രസം, നല്ല ഭംഗിയുണ്ട്.
വർക്കായിട്ട്. അതായത് ആ മുന്താണിയില് കൊടുത്തിട്ടുള്ള അതേ വർക്ക് ബോർഡറിലേക്ക് എന്ത് ലുക്കാന്ന് നോക്കിയാ.
അതേ അതെ, പക്ഷെ ബോഡി പ്ലെയിൻ ആണോ ചോദിച്ചാൽ പ്ലെയിൻ അല്ല, പക്ഷേ പോൾക്കാ ഡോട്ട് വരുന്നുണ്ട്.
പക്ഷെ കളറോട് വന്നപ്പോ ലുക്കായി. പ്ലെയിൻ അല്ല.
അതുകൊണ്ട് തന്നെ നല്ല എലഗൻ ലുക്ക് ആയിട്ടുണ്ട് കേട്ടോ. ആ ഗ്രീനും കൂടി ആയിരുന്നു.
പിന്നെ ബ്ലൗസ് പീസ് എങ്ങനെ വരാം നമുക്ക്?
ബ്ലൗസ് പീസ് വർക്ക് ഉള്ളതാണ് വരുന്നത്.
ഇവിടെ വരുന്നത് അല്ലേ? ഓക്കെ, ബ്ലൗസ് വരുന്നതൊക്കെ അതേപോലെ തന്നെ നല്ല റിച്ച് ബ്ലൗസ് ഇട്ടാ, നല്ല സ്റ്റൈലുണ്ട്, നല്ല ഇങ്ങനെ അറിഞ്ഞു നിൽക്കില്ലേ.
അതേ വർക്കാണ്. അതെ അതെ,
അടിപൊളി saree, നല്ല സോഫ്റ്റും കൂടിയാട്ടാ. ഇനി പ്രൈസ് എത്ര വരാം നമുക്ക്?
നല്ല സോഫ്റ്റ് ആണ് കൊടുക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്കൊരു 907 ആ റേഞ്ച് വരുന്നു. അപ്പൊ റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് 20% കമ്മി വരുമ്പോൾ 700 സംതിങ്ങേ വരുന്നുള്ളൂ.
907 ഡിസ്കൗണ്ട് ഉണ്ട്. 700 സംതിങ്ങില്.
ഓണത്തിന് അധികം ബഡ്ജറ്റ് ചെലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 700 രൂപ അത്രേ വേണ്ടി വരുന്നുള്ളൂ.
അത് നല്ല റിച്ച് saree എടുക്കാം നിങ്ങൾക്ക്.
അതെ, നല്ല സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ വരുന്നത്.
സാധാ saree അല്ല, നല്ല സോഫ്റ്റ് സിൽക്ക്, നല്ല സോഫ്റ്റ് ആട്ടാ.
സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്.
നമ്മള് കയ്യിൽ പിടിക്കുമ്പോ എന്റെ ഒരു ഫീല് മനസ്സിലാവും, നല്ല സുഖമുണ്ട്.
അതെ, നല്ല സോഫ്റ്റ് ആണ്. കണ്ടില്ലേ,
അതേപോലെ അതിന്റെ കളറും നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ കളേഴ്സ് അല്ലേ?
നല്ലൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
എന്ത് രസം,
അതാണ് ഞാൻ പറഞ്ഞ ആ കളർ ആദ്യം ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞത്. അപ്പൊ എനിക്ക് പക്ഷെ ഇതിന്റെ ബ്ലൗസ് അതേപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്.
ഗംഭീര കളേഴ്സ് ഒക്കെ. ജസ്റ്റ് താഴെ കാണുന്ന സെയിം തന്നെ അല്ലേ?
സെയിം തന്നെയാണ് വരുന്നത്.
ഇനി അതിന് തന്നെ ഒരു ഓറഞ്ച്, ആഹാ,
ഓറഞ്ച് ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, രണ്ട് ഷെയ്ഡ് ഡബിൾ ഷെയ്ഡ് മിക്സിങ് ആണ്.
ഡബിൾ ഷെയ്ഡ് ഒരു ഇതുണ്ട് നമുക്കതില്, ഓറഞ്ചും ഉണ്ട് റെഡും ഉണ്ട്.
റെഡ് ഉണ്ട്, ഷൈനിങ് ഉണ്ട്.
അപ്പൊ അതിന്റെ ഒരു ഷൈനിങ് ഉണ്ട്.
തിരിച്ച് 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 അത് സാരമില്ല.
ഇതെങ്ങനെ തിരിച്ചു പോയില്ലേ? നേരത്തെ ഇത്ര നേരം അങ്ങടായിരുന്നു.
ആ
ഉണ്ടാ. അപ്പൊ ഇതിലൊരു ഓറഞ്ച് കളറിൽ നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആണ്. വിത്ത് ടസിൽസ് ഉണ്ടല്ലേ, ഒരു ഫാൻസി ടസിൽസ്.
ആ ഫാൻസി ടെസൽസ് ആണ് തന്നെ.
എന്ത് രസാ, പക്ഷെ നല്ല സ്റ്റൈലായിട്ട്
പക്ഷെ ഇതിന് അതേപോലെ തന്നെ നമ്മൾ അന്ന് പ്ലേറ്റ് എടുക്കാൻ ഇതിനും നല്ല ഈസി കേട്ടോ. ഞാൻ ജസ്റ്റ് വേഗം കാണിച്ചു തരാം. പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നതോ നമുക്ക്.
പെട്ടെന്ന് തന്നെ എടുക്കാം അല്ലേ?
അതായത് പെട്ടെന്ന് നമുക്ക് എവിടേക്കെങ്കിലും എടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമുക്ക് എടുക്കാവുന്ന അത്രയും സിമ്പിൾ ആയിട്ടാണ് കേട്ടോ. അത്രയും എന്താണ് സോഫ്റ്റും ആണ്.
ആഹാ,
ഇത് ഞാൻ ജസ്റ്റ് ഇപ്പൊ കാണിച്ചു തരാം. എന്താ
പ്ലേറ്റ് എടുക്കല് പരിപാടി കഴിഞ്ഞു.
പ്ലീറ്റ് എടുക്കൽ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു.
കണ്ട, അപ്പൊ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു ഐറ്റം.
അതെ, ഡെയിലി വെറൈറ്റി അതെ യൂസ് ചെയ്യാം. അതെ, പിന്നെ സിമ്പിൾ ആയിട്ടാണ് വരുന്നത്. അധികം വർക്കൊന്നുമില്ല, ബോറായിട്ടോ അങ്ങനെ ഇതൊന്നും വരുന്നില്ല.
പക്ഷെ നല്ല ബോർഡർ ഒക്കെ നല്ല റിച്ച് ആയിട്ട് നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്
നല്ല റിച്ച് ആയിരുന്നു. അതേപോലെ ബ്ലൗസ് വരണം. നമുക്ക് പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാം. അതല്ല ഇതിൽ ഇതേ തന്നെയാണ് വരുന്നത്, നല്ല ഭംഗിയായിരിക്കും.
ഭംഗിയായിരിക്കും കാണാൻ. അതേപോലെ തന്നെ വേറൊരു saree. എന്താ ഇപ്രാവശ്യം നല്ലൊക്കെ നല്ല അടിപൊളി സാരികളാണല്ലോ.
അതിന്റെ തന്നെ പാറ്റേൺ. അതെ, ഇതതിന്റെ പാറ്റേൺ വ്യത്യാസം ഉണ്ട് കേട്ടോ. അതേ സെയിം തന്നെ
അപ്പൊ നമ്മള് ഫുള്ള് പ്ലെയിൻ ആയിട്ട് കണ്ടിരുന്നെങ്കിൽ ഇപ്പൊ ഇത് ഫുള്ള് നിറഞ്ഞിട്ട് എടാ നിറഞ്ഞു നിൽക്കുന്ന ഒരു saree സെയിം തന്നെയാ, അതിന്റെ പാറ്റേൺ ചേഞ്ച് ആണ് കേട്ടാ.
ഇപ്പൊ ഫുള്ള്. അതെ അതെ, ശരിയാണ്, പാറ്റേൺ ചേഞ്ച് ആണ്. പിന്നെ പക്ഷെ ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്.
നല്ല രസമില്ലേ?
അതിലാകുമ്പോ സിമ്പിൾ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
അങ്ങനെ എടുക്കാൻ നിങ്ങൾക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും നല്ല സിമ്പിൾ ആയിട്ട് ഇതിന്റെ ബ്ലൗസ് പീസും കാണിച്ചു കൊടുക്കാം.
അങ്ങനെ എടുക്കാം. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ സിമ്പിൾ ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, ആഹാ, എന്ത് രസാ,
ആ ബോഡി ഫുള്ള് വർക്ക് വരുന്നതിന് ആ ബ്ലൗസ് മുഴുവൻ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും ആ കുഞ്ഞു വർക്ക് കൊടുത്തിരിക്കുന്നത്.
കുഞ്ഞു വർക്ക്, പക്ഷെ നല്ല രസമായിട്ട് നിൽക്കൂട്ട കാണാനായിട്ട്.
അതെ, നല്ല ഭംഗിയുണ്ടാവും എടുത്തു വരുമ്പോ.
അടിപൊളി സാരികള് ഏകദേശം ഒരു 700 സംതിങ് മാത്രമേ വരുന്നുള്ളൂ ഈ സാരിക്ക്.
അതിന്റെ കളേഴ്സ്. അതെ,
അതും നല്ല നല്ല സാരികള്, മിസ്സാക്കരുത്.
പക്ഷെ നല്ല രസം. ഇതും അതേപോലെ നമ്മൾ നേരത്തെ ഒരു ഓറഞ്ച് ഷെയ്ഡ് മിക്സ് ആയിട്ട് എടുത്തത്, റെഡ് ഓറഞ്ച്
അതന്നെ, ഇത് yellow with green mix.
green mix ആണ്.
ആഹാ, പക്ഷെ എന്ത് ഭംഗിയല്ലേ ഓരോ saree കാണാനായിട്ട്, അടിപൊളിയായിരിക്കും കേട്ടാ.
ഇതും നല്ല രസം, നല്ല ഭംഗി. അതിന്റെ പ്രിന്റിനൊരു നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ എത്ര നേരം ഫ്ലോറൽ പ്രിന്റ് അങ്ങനെയൊക്കെ തന്നെയാണ്.
ഫ്ലോറ പ്രിന്റ് കണ്ട ഇതാകുമ്പോ കണ്ടില്ലേ എന്തൊരു സ്റ്റൈലായിട്ട് വർക്ക്.
അതെ
അതിന് ഓരോന്നിനും പാറ്റേണിൽ വ്യത്യാസമാണ്, ഭയങ്കര ഭയങ്കര ഡിഫറെന്റ് പാറ്റേണും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാ.
അതെ, ഇതിന്റെ ബ്ലൗസ് പീസ് ഉണ്ടോ, നല്ല എന്താണ് പറയാ ഫ്ലവർ ആണ് കൊടുത്തിരിക്കുന്നത്, കുഞ്ഞു ഫ്ലവർ.
ചെറിയ ചെറിയ ഫ്ലവർ ആയിട്ട് എന്ത് ഭംഗിയായിട്ടാ, അടിപൊളി സാരികള്.
ആ പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിന്റെ കളേഴ്സ് അതേപോലെ നമുക്ക് ആ സൈഡിലേക്ക് തന്നെ നോക്കാം. അവിടെ തന്നെ ഉണ്ട് അതിന്റെ കളേഴ്സ്, കളർ ചേഞ്ച്.
ഇത് ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇതിന്റെയും കളേഴ്സ് നോക്കിയാ കളർ ചേഞ്ചുകള് നേരത്തെ കണ്ടതിന്റെയും ഇതിന്റെ ഇപ്പൊ ഇതിൽ അടിപൊളി അടിപൊളി കളേഴ്സ് ഉണ്ടല്ലേ?
അതേപോലെ കടോട്ടിന്റെ ഉണ്ട്. അത് കളേഴ്സ് ഉണ്ട്. നമ്മളൊരു പെട്ടെന്നൊരു ഡാർക്ക് കളർ എടുത്ത് കാണാൻ പറ്റി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കിയിട്ടൊന്ന് എടുത്ത് വെച്ചതാണ്.
എന്ത് രസം നോക്കിയേ. കളർ മാത്രം എടുത്ത് വെച്ചാണല്ലേ? ഇത്രയും കളേഴ്സും ഇത്രയും പാറ്റേൺസും ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് മിസ്സാക്കണ്ട.
അതെ, പിന്നെ കളക്ഷൻസ് ആ സൈഡിൽ അതിലെന്റെ അടിയിൽ.
അപ്പൊ നിങ്ങള് ഇപ്പൊ ഇതിന്റെ തന്നെ ഈ സൈഡിൽ ഇരിക്കണ്ടല്ലേ? അപ്പൊ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് എടുത്താൽ തീരില്ല. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ വീഡിയോകളായിട്ട് കാണിച്ചു തരും.
അതെ, വിളിക്കുക.
ഇനി നമുക്ക് ഇത് ഈ ഒരു ഐറ്റം കാണിക്കാം. ഏതാ കാണിക്കാം?
അതെ, ഇതിലിപ്പോ ഈ കാണിക്കാം സെമി സിൽക്കാണ് വരണത്.
ഇത് കാണിക്കാം, സെമി സിൽക്കിൽ.
സെമി സിൽക്കാണ് വരണത്.
പക്ഷെ ഇതിന് ഗംഭീര ഓഫർ അല്ലേ? അവിടെ നിന്നാണ് ഗംഭീര ഓഫർ ആയിട്ട് വന്നാണ് കേട്ടാ.
പിന്നെ ഓഫർ ഇത് നമുക്ക് അത്ര റേറ്റ് ഒന്നും വരുന്നില്ല. നമുക്കൊരു 820 ആ റേഞ്ച് വരുന്നുള്ളൂ. അപ്പൊ റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോ തിരിച്ച് 670 ആ റേഞ്ച്.
660 ആ റേഞ്ച് ആവും.
ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്.
ആ റേഞ്ചിലേക്ക് അല്ലേ?
ഇതാ
ഇതിങ്ങനെ വരുന്നല്ലേ? ആഹാ, ഇതിങ്ങനെ പിടിക്കാം.
ഇങ്ങനെ വരും.
നോക്കിയേ, ഇടലിന് സൈഡിന് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
നല്ലൊരു സോഫ്റ്റ് സിൽക്ക്. ഓ, നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ടല്ലേ?
പിന്നെ മുന്താണിയാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് വർക്ക് അത് പട്ടുസാരിയിലൊക്കെ വരുന്ന പോലത്തെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്.
ഭയങ്കര റിച്ച് വർക്ക് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്.
ബോർഡർലെസ് ആണ് വരുന്നത്. പിന്നെ ബ്ലൗസ് വന്നിട്ട് നമുക്ക് നേരത്തെ പോലെ തന്നെ, അതായത് നമ്മൾ ബോഡിയിൽ ചെറിയ ചെറിയ എംബോസ് വർക്ക് പോലെ വന്നിട്ട് പിന്നെ അതെ കയ്യിലേക്ക് വർക്ക് വരുന്നുണ്ട്.
എംബോസ് വർക്ക് ഉണ്ട് കേട്ടോ. അത് നമുക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല. എംബോസ് വർക്കും വിത്ത് സ്ലീവിലേക്ക് കണ്ട ഈ വർക്ക് കാലം കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈൽ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. അതേപോലെ നല്ല സോഫ്റ്റ് ഉണ്ട് saree,
സോഫ്റ്റ് ആണ്. സെമി സിൽക്ക് ആണെങ്കിൽ സോഫ്റ്റ് ആണ്. ഇതും അതേപോലെ തന്നെ ഞാൻ എല്ലാത്തിലും പ്ലീറ്റ് എടുത്ത് കാണിച്ചിരുന്നില്ല.
സോഫ്റ്റ് ആണ്.
പക്ഷെ പ്ലീറ്റ് പെട്ടെന്ന് പ്ലീറ്റ് എടുക്കാൻ പറ്റുന്നതാണ്
പെട്ടെന്ന് പ്ലീറ്റ് എടുക്കാൻ സുഖമായിരിക്കും അല്ലേ? എന്നാലും ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഒരു 670 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ saree കിട്ടുന്നത്.
ആ റേഞ്ച്.
അത് നല്ല സാരികൾ
അപ്പൊ ഇതിന്റെ കളക്ഷൻസ് കാണുന്നുണ്ടെങ്കിൽ ചേട്ടൻ അങ്ങോട്ട് തന്നെ തിരിയേണ്ടി വരും.
ഇവിടെ അല്ലേ? ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് അത് നല്ല പിങ്ക് ഷെയ്ഡാണ്.
ജസ്റ്റ് കളേഴ്സ് അല്ലേ? ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഇട്ടുതരാം. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകൂടി അതിന്റെ കളേഴ്സ് കാണാം.
അതതിന്റെ കളേഴ്സ്.
ഇതൊക്കെ നോക്കി എന്ത് രസമാന്നൊക്കെ. ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഇങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് കെട്ട് പൊടിച്ചിട്ട് കൂടിയില്ലേ?
അത് ഓപ്പൺ
ഇങ്ങനെ ഇങ്ങനെ ഒരുപാടില്ലേ? ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്, ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, പേസ്റ്റ് ഷെയ്ഡ് ഉണ്ട് അല്ലേ?
ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും കൂടിയിട്ട് മിക്സ് ആയിട്ട്
ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്.
കളേഴ്സ്.
ഞാൻ തിരിഞ്ഞ് തിരിഞ്ഞ് അവിടെ ഇരിക്കേണ്ടി വരുന്നുണ്ട്. നോക്കിയേ, ലൈറ്റ് കണ്ടാ കണ്ടാ നല്ല കളേഴ്സ്.
അല്ല, അപ്പൊ ജസ്റ്റ് ഒന്ന് അങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. അവർക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പമാവും സ്ക്രീൻഷോട്ട്. അതെ, ഇത് നമ്മളെ വേറെ കളക്ഷൻ.
ഇത് വേറെയാണല്ലോ അല്ലേ?
അത് ഇവിടെ ഇരിക്കണ്ടായില്ലേ, അതും അതിന്റെ വേറെ അടിയിലുള്ളത് അല്ല, അതിന്റെ അതൊക്കെ കളേഴ്സ് തന്നെയാണ് വരുന്നത്.
അപ്പൊ ഇത് ഇതിന്റെ തന്നെയായിരിക്കും അല്ലേ? അപ്പൊ അത്രയും കളേഴ്സ് അല്ലേ? ഇതന്നെയാ
അതെ, അതിന്റെ അടിയിൽ തന്നെ. എല്ലാം അതിന്റെ അടിയിൽ വരുന്നുണ്ട് ഒരുപാട്.
ഇനി ഇതിനുള്ളിലുണ്ട്. അപ്പൊ ഇനി താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാണെങ്കിൽ ബാക്കി കളേഴ്സ് കാണിച്ചു തരും. കാരണം ഒരുപാട് കളേഴ്സും ഒരുപാട് സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട് ഈ പ്രാവശ്യം. ഇനി അതിൽ തന്നെ ഒരു വെറൈറ്റി കൊടുക്കാം അല്ലേ?
അതെ, പിന്നെ അടുത്ത് വേറെ സെമി സിൽക്കിലാണ് വരണത്.
ആഹാ,
ഇത് നമുക്ക് ബോർഡറുള്ള ടൈപ്പാണ്. ബോഡി ഫുൾ വർക്ക് വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് ബോർഡർലെസ് എന്നല്ല, ബോർഡറുള്ള ആൾക്കാർ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് അത് കൊടുക്കാം.
ബോർഡറുള്ള, അതെ, ഇത് കുറച്ച് ഹെവി ബോർഡർ ആയിട്ട് വരുന്നതായിട്ട്.
ഓ, ഭയങ്കര റിച്ച് ആയിട്ടുള്ളൊരു ഗംഭീര saree.
ഒരു മിനിറ്റ് ഓപ്പൺ ചെയ്യാം. അതെ
ആഹാ, ഇത് രക്ഷയില്ലാട്ടാ. രണ്ട് കളർ കോമ്പോ തന്നെ കിടുക്കി എന്ന് പറയാം.
അതെ,
നോക്കിയേ, എന്താ ലുക്ക്.
നല്ല എന്താ പറയാ, എടുത്ത് കാണിക്കുന്നുണ്ട്.
ആ ബ്ലൂവും ആ ഗ്രീനും വന്നതിന്റെ ഒരു എടുപ്പുണ്ട്.
ഗ്രീൻ എടുത്ത് കാണിക്കും.
അതിന്റെ ഉള്ളില് നമുക്ക് ഈ എന്താ പറയാ, ആ അടിപൊളിയായിട്ട്
ആന്റിക് വർക്ക് പോലെയാണ് വരണത്. പക്ഷെ ശരിക്കും ഒരു കോപ്പർ ഷെയ്ഡാണ് വരണത്. പക്ഷെ അത് എടുത്ത് കാണിക്കുന്ന കാരണം കൂടെ നല്ല ഹെവി
സ്റ്റൈലായിട്ട് സത്യം പറഞ്ഞാൽ ഉടുത്ത് കഴിയുമ്പോൾ അത് ലുക്ക് കാണാൻ.
അതെ, മുന്താണി നന്നായിട്ടുണ്ട്.
മുന്താണിയൊക്കെ നോക്കി, നല്ല റിച്ച് മുന്താണി.
അതേപോലെ അതിന്റെ ബ്ലൗസ് നമുക്ക് നോക്കണ്ടേ?
രക്ഷയില്ല. ബ്ലൗസ് എന്തായാലും കാണിച്ചു കൊടുക്കണം.
അതെന്തായാലും കാണിച്ചു കൊടുക്കാം. ഇതാ നമുക്കിത് ബ്ലൗസ് അതേപോലെ തന്നെ എംബോസ് വർക്കും ബോർഡറിലേക്ക് വർക്കും വരുന്നുണ്ട്.
ഇതേ ബോർഡറിലേക്ക് സ്ലീവില് വർക്കും കാര്യം കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ saree കാണാൻ. ഇങ്ങനെയാണോ ഉണ്ടല്ലേ?
saree നല്ല ഭംഗിയുണ്ട്. അതങ്ങനെ തന്നെ വരിക. ഇതാണ്. പക്ഷെ ബോഡി നല്ല കളറാണ്, നല്ല കളറാ.
അടിപൊളി കളറ്. നമ്മൾ എടുത്ത കളർ നല്ല കളറായില്ലേ?
അതിന്റെ കളേഴ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
എന്താ ഇതിന്റെ പ്രൈസ് എത്ര വരെ നമുക്കിതിന്?
ഇത് നമുക്കൊരു 1040. അപ്പൊ റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോ ഒരു 800 സംതിങ്, അതൊരു 800
800 സംതിങ്. ആ ഏകദേശം 800 ആ റേഞ്ചിലേക്ക്.
800 ആ റേഞ്ച്.
804 805 ആ റേഞ്ചിലേക്കൊക്കെ വരുള്ളൂ. പക്ഷെ നല്ല കളറാട്ടാ. ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ ഇത്?
ഇതതിന്റെ കളർ ചേഞ്ച്.
എന്നാ പിന്നെ ഇതോടി ഒന്ന് കാണിച്ചു കൊടുക്കാട്ടാ.
ഓ, കാണിച്ചു കൊടുക്കാലോ.
ജസ്റ്റ് നിർത്തി കഴിഞ്ഞപ്പോ ഈ സാരികൾ കാണാൻ വേറെ ലെവലായിട്ടാ.
നല്ല, അതെ.
ഇതെന്തായാലും നിർത്തി തന്നെ കാണണം നിങ്ങള്. ജസ്റ്റ് എന്താ അറിയോ, അങ്ങനെ പിടിച്ചിട്ടോ.
ഓക്കെ, ഒരു മിനിറ്റ്.
അപ്പൊ നമുക്ക് ആഹാ, ഇത് നോക്കിയാ ഇതിന്റെ കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല.
സൂപ്പർ.
എന്താ നോക്കിയാ, mustard yellow.
പീക്കോക്ക് ബ്ലൂ, നല്ല yellow shade, mustard Yellow. അതെ, നല്ല.
എന്താ നോക്കിയേ, ഭയങ്കര ലുക്കായി, ഭയങ്കര ലുക്ക് എന്നല്ല, ഭയങ്കര എലഗൻ ലുക്കായി.
പക്ഷെ അതെന്താ വെച്ചാ ആ ബോഡിക്കകത്ത് തന്നെ ആ കളർ വീണ്ടും വരുന്ന കാരണം കൊണ്ട്, അതെ, അത് നല്ല ഇതായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്, നന്നായി എടുത്ത് കാണിക്കുന്നുണ്ട്.
വീണ്ടും വരുന്ന ഒരു മീൻകാരി വർക്ക് കൊടുത്തിട്ടുണ്ട് അതിൽ കണ്ട, ഈ സെയിം കളർ കൊടുത്തിട്ടുണ്ട്. എടുത്ത് കാണിക്കുന്നുണ്ട്, രക്ഷയില്ലട്ടാ.
ബോർഡർ നന്നായി. അതേപോലെ ഇതിന്റെ ബ്ലൗസും സെയിം.
ആ ഇതിന് വ്യത്യാസം ഉണ്ടോ?
ഇല്ല, ബ്ലൗസ് അതേ സെയിം തന്നെയാണ് വരുന്നത്.
ആ
നമുക്ക് ബ്ലൗസ് ഇതാണ് വരുന്നത്. എംബോസ് വർക്കും ബോർഡറിലേക്ക് വർക്കും വരുന്നുണ്ട്. കൈ സ്ലീവ് വരുന്നുണ്ട്, സെയിം.
കയ്യിലേക്ക് സ്ലീവിലേക്ക് ആ വർക്കും കാര്യം കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെ ബ്ലൗസും കാര്യം കൊടുത്താണ്.
അതിൽ ചിലപ്പോൾ ചില ബ്ലൗസ് കാണിച്ചില്ല എന്നൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ് ബ്ലൗസും കൂടി നമ്മൾ കാണിച്ചത്.
ബ്ലൗസും കൂടി കാണിച്ചത്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് അല്ലേ?
ഇത് അതിന്റെ കളർ ചേഞ്ച്. ഇനി അങ്ങോട്ട് തന്നെ തിരിഞ്ഞോളൂ, നമുക്ക് അതിന്റെ കളർ ചേഞ്ച് ഇതാ.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് ആവും. ഇതൊക്കെ നല്ല കളറായില്ലേ?
ഇതൊക്കെ അതിന്റെ ഒരു ലെവൻ
അപ്പൊ ഇതൊക്കെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അതും നല്ല വെറൈറ്റി വെറൈറ്റി സാരികൾ സെയിം ആയി.
നല്ല പിങ്ക്, അത് സെയിം ആയി.
അപ്പൊ ദേ കാണുന്നത് ഈ ഒരു കളറ്, ഇനി ലൈറ്റ് ഷെയ്ഡിൽ വരുന്നുണ്ട്.
ഇതാ, അതോ ശരി, അത് അതെ.
നല്ല നല്ല കളേഴ്സ്, നല്ല കളർ കോമ്പിനേഷൻ ആണ് ഇതിലൊക്കെ വന്നാണ് അല്ലേ? അടിപൊളി കളർ കോമ്പിനേഷൻ ആയിട്ട് മിസ്സാക്കാനില്ല.
അത് വന്നിട്ട് എല്ലാം ഒന്ന് പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡും വരുന്നുണ്ട്.
ഡാർക്ക് ഷെയ്ഡും ഉണ്ട്.
അത് വേറെയാണ്, അത് വേറെയാണ്.
വേറെ അല്ലേ? നമുക്കിത് ഇതുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ,
അതതിന്റെ കളർ ചേഞ്ച്. അതിൽ ഒരുപാടുണ്ട്. നമ്മൾ ഒന്നോ രണ്ടോ പീസ് മാത്രമേ മിക്സ് ആയിട്ടിരിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം
മിക്സ് ആയിട്ടിരിക്കണല്ലോ. ബാക്കി എല്ലാ കളർ ചേഞ്ചസും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഒരു പാർട്ടി വെറൈറ്റി എടുക്കാൻ പറ്റിയ അടിപൊളി saree. അതും ഒരു വെറൈറ്റി ഉണ്ട്, നമ്മളധികം കാണാത്തൊരു വെറൈറ്റി അല്ലേ?
അതെ, വെറൈറ്റി ആണ്. പിന്നെ അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്ത് രസാ രണ്ട് കളർ കയറുന്നപ്പോ ഭംഗിയുണ്ട് കാണാനായിട്ട്.
അത് ഇനി അടുത്ത് പുതിയ റേറ്റ് ആണ്.
ഇനി അതിൽ തന്നെ നമുക്ക് ഒരു പുതിയൊരു ഐറ്റം കാണിച്ചെടുക്കാം.
അത് നമുക്ക് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള റേറ്റ് ആണ്.
അതായത് ഇപ്പൊ എല്ലാം ഇങ്ങനെ ഇത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാണിച്ചാൽ പോരല്ലോ, ഇത്തിരി കൂടി നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കിടലൻ ഐറ്റം.
അതെ, കുറച്ചും കൂടി റേറ്റിൽ കാണിക്കുന്നത്. അതെ, പക്ഷെ saree കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഓ ഭയങ്കര വെറൈറ്റി സാരിയാണുള്ളത്.
വെറൈറ്റി ആണ്. ഇവിടുത്തെ എല്ലാവർക്കും ഇഷ്ടാവും കേട്ടോ.
എന്താ നോക്കിയേ, ആഹാ എന്താ saree ലുക്ക്,
ആ കളർ തന്നെ നല്ല കളറാണ്.
കീടല saree അല്ലേ?
കിടിലൻ സാരിയാണ്
ശരിക്കും അതൊരു ചെക്ക് ചെക്ക് പോലെയാ. അതെങ്ങനെ എത്രത്തോളം വീഡിയോ കാണുന്ന അറിയില്ല.
ഇത്. അത് ചെക്കല്ല, പായ ഡിസൈൻ, നെയ്ത്ത് ഡിസൈൻ ആണ് വരണത്.
പായ നെയ്ത്ത് പായ ഡിസൈൻ അല്ലേ? ഓക്കെ,
പിന്നെ ബോർഡറിൽ വന്നിട്ട് നമുക്ക് ആ ഒരു അതിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ സിൽവർ ആണ്.
സിൽവർ ടച്ച് കയറി നിൽക്കണ്ട, അതാണ് അതിന്റെ ഒരു പ്രത്യേക ഷൈനിങ് കാണാനായിട്ട്.
അതായത് ബോഡിയിൽ നമുക്ക് കോപ്പറും ബോർഡറിൽ സിൽവറും, അതാണ് മിക്സ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്.
സിൽവർ എന്താന്നറിയോ ലുക്ക് കാണാൻ saree ടോട്ടലി കാണാനായിട്ട് നല്ല ഭംഗിയാട്ടാ.
പിന്നെ ഇത് ഭംഗിയുണ്ട്. ഇത് വന്നിട്ട് നമുക്ക് ടസറിലാണ് വരണത്.
ആഹാ, Tussar saree അല്ലേ വരുന്നത് അല്ലേ?
Tussar സാരിയാണ്. പിന്നെ ഇതിന്റെ മുന്താണിയാണ് ഇത് വരുന്നത്.
സിമ്പിളായി സ്ട്രൈപ്പും കാര്യങ്ങളും കൊടുത്തേക്കണം.
സിമ്പിൾ. അതെ, അത് ഉണ്ട്, സിൽവർ ആണ് വന്നിരിക്കുന്നത്.
അതെ, ഇനി ബ്ലൗസ് പീസ് എങ്ങനെയാന്ന് അറിയണ്ടേ?
അതെ, ബ്ലൗസ് പീസ് ഇതാ. ബ്ലൗസ് പീസ് അതേ സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ വരിക. കാരണം ബോഡി ഇങ്ങനെയല്ലേ വരണത്, അതുകൊണ്ട്
ആഹോ, അപ്പൊ ഇങ്ങനെ തന്നെ വരുന്നത് അല്ലേ? റണ്ണിങ് പോലെ തന്നെ അല്ല?
തന്നെ ഇങ്ങനെയാണ് വരിക.
saree കാണാനായിട്ട് എന്ത് ലുക്കാന്ന് അറിയോ, ഭയങ്കര രസമായിട്ടുള്ള ഒരു saree.
ലുക്ക്
നല്ല പാർട്ടി വെയറൊക്കെ എടുക്കാൻ പറ്റിയതല്ലേ?
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുക.
നമുക്ക് എത്ര പ്രൈസ് വരുന്നത്
ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്കൊരു 2252.
ഉണ്ടാവും? എന്തായാലും
അപ്പൊ റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോ ഒരു 1800 സംതിങ്, 1900-ന്റെ അടുത്തിന്റെ ഉള്ളിലേ വരുള്ളൂ.
1800 സംതിങ് ആ റേഞ്ചിലുള്ളിലേക്ക് വരുന്നത് അല്ലേ? പക്ഷെ നല്ല ഗംഭീര കളർ കോമ്പിനേഷൻ ഉണ്ട്.
കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ, അതിന്റെ കളർ അത് ഏകദേശം ഇല്ല, ചെറിയൊരു കളർ മാറ്റമുണ്ട്.
ഇതിന് ഒരു കളർ കൂടി വെച്ച് നമുക്ക് വേറെ കളറുണ്ട്.
എന്റെ കളേഴ്സിന്റെ അത് മുകളിലിരിക്കണത്, മുകളിലിരിക്കുന്നത്.
ജസ്റ്റ് നമുക്ക് മുകളിലിരിക്കില്ല. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് കളർ ചേഞ്ചസ് നിങ്ങൾക്ക് ഓടിച്ച് കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ അടിക്കുക.
ഇത് ഏകദേശം അതേപോലെ തന്നെ.
ഇത് അതേപോലെ വേറെ കളറോട് വെച്ചിട്ടുണ്ട്.
ഇതാ പേസ്റ്റൽ ഷെയ്ഡാണ് വരണത്.
ഇത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് ആയിട്ടുണ്ട് അല്ലേ?
ഇതിന്റെ കളേഴ്സ് ഉണ്ട് കേട്ടോ.
എന്ത് രസാ.
നമുക്കൊരു ഇതാണ് വരാം, തിരിച്ചിടാം.
ആഹാ, ഇത് നല്ലൊരു കളറായിട്ട് എന്ത് ഭംഗിയാ നോക്കിയാ.
നല്ല പേസ്റ്റൽ ഷെയ്ഡായ കാരണം കൊണ്ട് നമുക്കൊരു ബ്ലാക്ക് ഒക്കെ എടുത്ത് കാണിക്കുന്നത് സിൽവർ ലെവൽ ഭംഗി.
എല്ലാത്തിലും സിൽവർ ടച്ച് വന്നപ്പോ ഒരു വേറെ ലെവലാണ്. സിൽവറിന് ഒരു പ്രത്യേക ഒരു രസ കാണാനായിട്ട്.
അതായത് ആ സിൽവറിൽ തന്നെ നമുക്കൊരു ബ്ലാക്കും കൂടി വരുന്നുണ്ട് കണ്ടോ.
അതെ,
അതുകൊണ്ട് ആ ബോർഡർ ഫുള്ള് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
എടുത്ത് കാണിക്കണ്ട സാരിയില്.
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സാരിയാണ്, അടിപൊളിയാണ്.
അടിപൊളി saree, മിസ്സാക്കണ്ട നിങ്ങള്. അത് നല്ലൊരു കോസ്റ്റ്ലി saree എന്നൊക്കെ പറയില്ലേ, കോസ്റ്റ്ലി ഇത് കാണാൻ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ 10 3500-ന് മുകളിലേക്ക് തോന്നിക്കും.
അതെ, മുകളിലേക്ക് വരും. അതെ, പിന്നെ ടസർ ആണെങ്കിൽ നല്ല സോഫ്റ്റ് ടസറാണ് വരുന്നത്, അതുകൂടി മറക്കണ്ട.
ഡിസ്കൗണ്ട് കഴിഞ്ഞൂടെ ഒരു 1800 വരുന്നുള്ളൂ. ഇനി അതല്ലാണ്ട് നമുക്ക് കുറച്ച് ധാവണി കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്താലാ നമുക്ക് വെച്ചാലാ.
ആ ധാവണി നമുക്ക് കാണിക്കണം കുറച്ച്. ഓടി ചേട്ടൻ എണിക്കാനാണ്.
അയ്യോ, എണീക്കാൻ പറ്റില്ല, ഇരുന്ന് അവിടെ ഉറച്ചു പോയിന്ന് പറയാം.
അതെ
അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ധാവണിയല്ലേ അത്?
അതെ, ധാവണി നമുക്ക് നോക്കാം. നല്ല കളറിലാണ് കേട്ടോ.
ഇത് ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻസ് അല്ലേ?
അതെ, ലേറ്റസ്റ്റ് പുതിയതാണ്.
അപ്പൊ ഇനി ഓണത്തിന് ധാവണികൾ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർക്ക് അല്ലേ
അതെ, നല്ല ഹെവി ബോർഡർ ഒക്കെ ആയിട്ടാട്ടോ വന്നിരിക്കണേ.
അടിപൊളി ബോർഡറും. ഇത് പ്ലെയിനെ വരുന്നത്.
അതെ, പ്ലെയിൻ ആണ്.
ഇത് മാത്രമല്ല അതിൽ വേറെ അടിപൊളി ഐറ്റംസുകളും ഇല്ലേ?
വേറെ ഉണ്ട് വരുന്നുണ്ട്, നമ്മള് കാണിച്ചു തരാം.
ജസ്റ്റ് ഇതിന്റെ ഷാൾ ഇതൊക്കെ എടുത്തേ നമുക്ക് ജസ്റ്റ് അതുകൂടി കാണിച്ചു കൊടുക്കാലോ.
വെയിറ്റ്, ഇതിന്റെ ഷോള് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്.
ആഹാ,
കോപ്പറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇപ്പൊ എല്ലാവരും കോപ്പർ ചോദിക്കുന്ന കാരണം കൊണ്ട് എന്റെ ഇതാ.
നല്ലൊരു കണ്ട നല്ലൊരു പിങ്ക് വിത്ത് ഗ്രീന് ഷാളും വന്നപ്പോ അതിന്റെ ഒരു കളർ കോമ്പോ നോക്കിയാ.
അതെ, ആ ചേട്ടനെ നമുക്ക് അങ്ങനെ ഇതാക്കാം.
ആഹാ, നല്ല രീതിയിൽ കളർ കോമ്പിനേഷൻ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഏകദേശം ഒരു 1500 താഴെ വരുള്ളൂ.
ഇനി ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് 1500 താഴെ തന്നെ വരുള്ളൂ.
റേഞ്ച് വല്ലതും അതിന്റെ താഴെയാണ് കറക്റ്റ് റേറ്റ്.
പക്ഷെ കറക്റ്റ് റേഞ്ച് നിങ്ങൾ നോക്കിയിട്ട്.
നിങ്ങൾ വിളിച്ചു ചോദിച്ചത് പറഞ്ഞില്ല, സസ്പെൻസാ, നമ്മൾ പറയില്ലത്.
അതെ അതെ, ഇതിന്റെ ബ്ലൗസ് അത് പറയില്ല. ശരി, ഇതിന്റെ ബ്ലൗസും കൂടി ഒന്ന് അവർക്ക് കാണിച്ചിട്ട് അവരിനി.
ആ ബ്ലൗസ് കാണിച്ചില്ല, മറന്നു പോയിട്ടാ സത്യം പറഞ്ഞു കഴിഞ്ഞാ.
ആ അതെ,
ബ്ലൗസ് പീസ് വരുന്നല്ലേ,
ബ്ലൗസ് അതേപോലെ നമുക്ക് 3/4 ആണ് സ്ലീവ് വരുന്നത്.
സ്ലീവ് വരുന്നല്ലേ,
അപ്പൊ നല്ല ഭംഗിയുണ്ടാവും. അതായത് പഫ് വെച്ചിട്ട് ചെയ്യണമെങ്കിലും അല്ലെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗി.
സ്റ്റൈലായിട്ട് എടുക്കും.
അതെ അതെ, കളക്ഷൻസ് അതിന്റെ കളർ ചേഞ്ച്, അതിന്റെ കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഈ ഓണത്തിന് എടുക്കാൻ പറ്റിയ കളക്ഷൻസ് അതിന്റെ തന്നെ കളർ ചേഞ്ചസ് ആയിട്ട് ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ ഈ ഇരിക്കുന്ന കളക്ഷൻസ് ഒക്കെ ഇതൊക്കെ ഒക്കെ വന്നിട്ടുള്ളതാട്ടാ.
ആ കളർ ചേട്ടനെടുത്ത് കയ്യിൽ പിടിച്ച കളറുണ്ടോ, ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്.
ബണ്ടിലെ ബണ്ടിലായിട്ട് വന്നിട്ടുണ്ടല്ലേ, കണ്ട വിത്ത് കാറ്റലോഗ് അടക്കം നോക്കിയാ അടിപൊളിയാട്ടാ.
അതെ, ബണ്ടിലാണ് അതിന്റെ. അതെ, അതിന്റെ കളർ ചേഞ്ച് അതേ സെയിം ആണ് കേട്ടോ ചേട്ടൻ എടുത്ത് പിടിച്ചിരിക്കുന്നത്.
കയ്യിൽ പിടിച്ചേക്കണതല്ലേ, അടിപൊളി.
നമുക്കൊരു അതെ, അതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്. ഇതിപ്പോ അതിൽ മെറൂണിൽ വരുന്നുണ്ട് നമ്മൾ.
മെറൂണൊക്കെ എപ്പോഴും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സ് ആട്ടാ.
അതെ,
കണ്ടോ, നല്ല അടിപൊളി ഫ്രീ സൈസ് അല്ലേ വരുന്നത്?
ഫ്രീ സൈസ് തന്നെ വരുന്നത്.
ഫ്രീ സൈസ് വരുന്നത്
സെമി സ്റ്റിച്ച്ഡ്, അതായത് വൺ സൈഡ് സ്റ്റിച്ച്ഡ് ആയിരിക്കും. വൺ സൈഡ് നമുക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തതാ.
സ്റ്റിച്ചഡ് ആയിരിക്കും, സ്റ്റിച്ച് ചെയ്താണല്ലേ. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു പേടിക്കാല്ലേ.
ഇതേ ഒരു മിനിറ്റ് ഇപ്പൊ കാണിച്ചു. ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
ആ അത്രയുണ്ട്.
നമുക്ക് എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടുള്ളൂ. നമ്മൾ നമ്മുടെ അതെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
നമുക്ക് ഇങ്ങനെ വെച്ചത് ഇങ്ങനെ ഇരുന്നല്ലേ, അതുപോലെ ഇടുന്നല്ലേ. അത്യാവശ്യം ഞാൻ ഇത്തിരി വന്നിട്ടുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പറ്റും.
അതിന്റെ ബ്ലൗസ്, അതെ അതിന്റെ ബ്ലൗസ് അതേപോലെ തന്നെ നമുക്ക് ഇതാ ഇങ്ങനെ തന്നെ വരുന്നത്. 3/4 3/4.
നല്ല 3/4 തന്നെ വരുന്നല്ലേ, അടിപൊളി.
അതെ,
ഇതിൽ ഒരുപാട് ഉണ്ട്. ഇനിയിപ്പോ അത് വേണ്ടെങ്കിൽ ഓ ഇത് നമ്മൾ ഇത്ര നേരം പ്ലെയിൻ ആയിരുന്നെങ്കിൽ ഇതൊന്ന് കാണിച്ചേ, ഇതൊന്ന് വെച്ചേ,
അതിന്റെ കളേഴ്സ് ഉണ്ട്. അതേപോലെ അതിന് ഡിസൈൻ ചേഞ്ച് ആയിട്ടും വരുന്നുണ്ട്. അതിന് മുന്നേ നമുക്ക് വേറൊന്നും പൊട്ടിച്ചാലോ? ശരി, വേണ്ട ഇത്.
നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് പൊട്ടിക്കാം.
ആ ശരി,
പക്ഷെ ഇത് നല്ല രസമായിട്ടുണ്ട്.
ചേട്ടനത് കണ്ണിൽ പിടിച്ചു കഴിഞ്ഞാൽ കളർ, അതുകൊണ്ടാണ്.
നമ്മള് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും അത് കാണിക്കണം, അത് മസ്റ്റാണ്.
അതെ, ആ
കാരണം വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, എന്താ നോക്കിയ സ്റ്റൈല് അടിപൊളിയായിട്ടുണ്ട്.
എന്റെ അമ്മ സൂപ്പർ കളർ. അതായത് പീക്കോക്ക് ഗ്രീനും വിത്ത് പേർപ്പിളും കൂടിയിട്ട് അത് കോപ്പർ വർക്കും കൂടി അതൊക്കെ നല്ല
ഓ രസമായി, നല്ല ഉദിച്ച് നിൽക്കുന്നുണ്ട് കാണാനായിട്ട്.
അതെ കലക്കൻ.
ഈ ഓണം കലക്കാനെ പറ്റിയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് പ്രാവശ്യം വന്നത്.
അത് പിന്നെ
അതിന്റെ ബ്ലൗസ് പീസ് ഒന്ന് കാണിച്ചു തരാം
അത് ബ്ലൗസ് പീസ് അതിനകത്ത് തന്നെ വരുന്നുണ്ട്. അതേപോലെ തന്നെ സെമി സ്റ്റിച്ചഡ് ആണ് വരുന്നത്.
കേട്ടാ.
പിന്നെ ബ്ലൗസ് നമുക്ക് എന്തായാലും പാകത്തിന് ചെയ്യേണ്ടി വരും. ഇതിന്റെ 3/4 അതിലും കുറച്ചും കൂടി എന്താണ് ബോർഡർ ഹെവി, അത്രയും
നല്ല ഹെവി ആയിട്ട് കൊടുത്താണ്, അടിപൊളിയായിരിക്കും. പക്ഷെ ഓണത്തിനൊരു അടിപൊളി ലെവൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ.
ട്രെൻഡ്.
അതിന്റെ ഷാളും കൂടി നോക്കിയാ ഫുള്ള് വർക്കില്ലേ, എന്താ സ്റ്റൈലായിട്ട് അടിപൊളി.
അതെ, അത് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതാ നമ്മൾ നേരത്തെ പ്ലെയിൻ ആണ് കണ്ട്, അതായത് പ്ലെയിൻ ഇഷ്ടമുള്ളവർക്ക് പ്ലെയിൻ എടുക്കാം, ഇപ്പൊ ഹെവി വർക്ക് വേണമെന്നവർക്ക് അങ്ങനെ എടുക്കാം.
നന്നായി വർക്ക് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. പക്ഷെ ഇതൊക്കെ വരുമ്പോ നല്ല സ്റ്റാൻഡേർഡ് ഔട്ടാ കാണാനായിട്ട്.
അതില് അതെ, ഇതിൽ നമുക്ക് കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കളർ ചേഞ്ച് തന്നെ എടുത്തിട്ടില്ല, ആ സൈഡ് എവിടെയോ ആണ് ഇരിക്കുന്നത്.
ഇതിൽ ഇവിടെ ഉണ്ടല്ലേ? അല്ല, ഇതിന്റെ ഉള്ളിലുണ്ട്, നിങ്ങൾ വിളിച്ചാൽ മതി, ഒക്കെ കാണിച്ചു തരും.
ജസ്റ്റ് ഉണ്ട്. ഇതാ അതിന്റെ ഒരു
ഉണ്ടല്ലേ? ആഹാ, എല്ലാത്തിനും കാറ്റലോഗ് കിടക്കണ്ട്. ഇതേപോലെ ഇരിക്കട്ടെ. അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലിൽ കാണാൻ അടിപൊളി.
അതെ
ജസ്റ്റ് 1500-നൊക്കെ താഴെ റേറ്റ് വരുന്നുള്ളൂ.
എന്താണ് കളർ താഴെ വരുന്നുള്ളൂ.
ഞാൻ പറഞ്ഞ അത് മാത്രം സസ്പെൻസ് ആണ്. അത് നിങ്ങൾ വിളിച്ചതിനെ ചോദിക്കണം.
അതെ, വിളിച്ച് കഴിഞ്ഞിട്ടേ പറയുള്ളൂ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പേര് വിളിക്കുന്ന അറിയട്ടെ, അതിന് വേണ്ടിയിട്ടാണ്.
അതെ, അതിന് വേണ്ടിട്ട്
ജസ്റ്റ് നോക്കിയോ, ഒരുപാട് നല്ല നല്ല കളേഴ്സ്. രണ്ട് സെയിം കളർ അല്ലേ, ഇഷ്ടംപോലെ കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടാ.
അതിപ്പോ നമ്മള് അത് സെയിം. അത് ഇനി നമുക്ക് വേറൊരു വെറൈറ്റി കാണാം.
ഇത് അടിപൊളിയാണല്ലോ.
ഇതിന്റെ ബോർഡർ ആണ്. ചേട്ടൻ പിടിച്ചോ? ചേട്ടനായിരിക്കും വെക്കുമ്പോ, കാരണം ഞാൻ ഹൈറ്റ് ഇല്ലാത്ത കാരണം ഈ അത്രേ വരുള്ളൂ.
ഇത്
ബോർഡർ ആണ് ഇതിന്റെ ഹെവി ബോർഡർ. അതായത് നമുക്കൊരു റിച്ച് ലുക്ക് തോന്നിക്കുന്ന, ഒരു പട്ടില് ചെയ്ത ആ ഒരു ലുക്ക് തോന്നിക്കും ഫീൽ.
അത് ഫീൽ ചെയ്യും. അതേപോലെ നല്ല എന്താ പറയാ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്.
ഇത് നല്ല രസമുണ്ട്.
കളർ കോമ്പിനേഷൻ ഭയങ്കര കോമ്പിനേഷൻ കേട്ടോ, രസമാണ് ഓരോ കാണാൻ.
പക്ഷെ അത് നന്നായിട്ടുണ്ട്. അതേപോലെ എനിക്ക് ബോർഡറാണ് കുറച്ചും കൂടി റിച്ച് ആയിട്ടിരിക്കണതെന്ന് തോന്നിയിട്ടുണ്ട് ബ്ലൗസ്.
ബ്ലൗസ് പീസ് നോക്കിയേ, എന്ത് സ്റ്റൈലായിട്ട് ബ്ലൗസ് പീസ് കൊടുത്തേ. അതേപോലെ തന്നെ ഷാള്, ഒരു ഗ്രീൻ ഷാൾ എന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതേപോലെ അതിന്റെ ഷോള് ഇതാ ഗ്രീൻ ഷോളാണ്. ഒരു മിനിറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ആയിരിക്കും നല്ലതായിരിക്കും.
ഫുള്ളായിട്ട് നിർത്തിക്കോ.
ഫുള്ളായിട്ട് നിർത്താനുള്ള ഒരു മിനിറ്റ്.
ആ ഈ ബോർഡർ വരുമ്പോ അല്ലേ?
ബോർഡർ അതെ ഇത്രയും ഭംഗി വരുന്നുണ്ട്. നമുക്കതേ പിൻസ് നമ്മൾ ഉടുത്ത് വരുമ്പോ നല്ല രസം, നല്ല എന്താ പറയാ റിച്ച് ലുക്ക് തോന്നിക്കത് ഉടുത്ത് വരുമ്പോ.
അതെ, ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെ കണ്ടില്ലേ, അടിപൊളി ഒരു കളർ കോമ്പോ ആണ്.
അതെ, അടിപൊളി.
ഞാൻ ഇട്ടപ്പോ ഇങ്ങനെ നിങ്ങൾ സുന്ദരികളായി നിങ്ങൾ ഇടുമ്പോ ഒന്നുകൂടി ഭംഗിയാവും അല്ലേ?
അതിന്റെ അതെ ഒന്നും കൂടി ഭംഗിയാവും.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതേപോലെ ഒരുപാട് പാറ്റേൺസ് കണ്ടോ, നല്ല അടിപൊളി കളേഴ്സ്.
ഒരു അതിൽ തന്നെ വേറൊരു കളറും കൂടി ഉണ്ട്, അത് നമ്മൾ കാണിച്ചത്.
സെയിം കളർ തന്നെ അല്ലേ?
അത് സെയിം കളർ അല്ല, അത് നമ്മൾ വേറെ പാറ്റേൺ. അതാ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ പാറ്റേൺസ്.
നമ്മൾ നേരത്തെ നോക്കിയതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്, ഒരു lemon yellow shade,
ഓ, നേരത്തെ കണ്ടതിന്റെ അല്ലേ? Lemon yellow with bottle green.
green, bottle green.
ഓ, എന്താ നോക്കിയേ, അടിപൊളി കളർ കോമ്പിനേഷൻ, രസമായിട്ടുണ്ട് കേട്ടാ.
അത് അടിപൊളി കളറല്ലേ? അതിന്റെ ഷോൾ ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
ആഹാ, കേട്ടാ, സ്റ്റൈലും ഷോളും കാര്യങ്ങളായിട്ട് ഈ പ്രാവശ്യം ഓണത്തിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളത് അതന്നെ അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ കളക്ഷൻസ്.
അടിപൊളിയല്ലേ? അടിച്ചു പൊളിക്കാൻ ദാവടി എടുത്തിട്ട്.
ഏറ്റവും റേറ്റ് കുറവില്ലേ.
അതെ,
ഇതിൽ നമുക്ക് ആ 20% ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ,
അത് കഴിഞ്ഞിട്ട് അതന്നെ 1500-ന് താഴെ വരുള്ളൂ എന്ന് പറയുന്നത്.
താഴെ വരുള്ളൂ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതാണ്
അത് അവർക്ക് സസ്പെൻസ് ആയിട്ടാ വെച്ചിരിക്കണത്. എത്ര റേറ്റ്
നിങ്ങൾ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിലൊക്കെ വിളിക്കുക. കാരണം ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്.
കളക്ഷൻസ് ഉണ്ട്. അത് ഇനി ഒരുപാടുണ്ട്
മെയിനായിട്ട് നിങ്ങൾ വിളിച്ച് ചോദിക്കുക. ഇവിടെ നല്ല കളക്ഷൻ ഉണ്ടല്ലോ ഇതിന്റെ.
കളർ. അതെ, പുതിയ കളക്ഷൻ, ഇത് പുതിയ മോഡലാണ്.
ഇത് അടിപൊളിയല്ലോ.
അപ്പൊ നമുക്കതൊന്ന് കാണാം എങ്ങനെയുണ്ട്.
അതാണ് ഒളിപ്പിച്ച് വെച്ചാണല്ലേ പുതിയ മോഡല്.
അത് ഒളിപ്പിച്ച് പുതിയ മോഡലല്ലേ?
അത് നമ്മൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനും കാണിച്ചു തരും.
അതെ, പുതിയ മോഡൽ
നല്ല കീട്ടില് ഇത് അടിപൊളിയല്ലേ, രക്ഷയില്ല കേട്ടോ.
കിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട്. എന്റെ കളക്ഷൻ ഞാൻ ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒരു മിനിറ്റ് കാണിച്ചു തരാം.
ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ എന്തായാലും കാണിച്ചു തന്നെ കൊടുക്കണം.
ഓക്കെ, അതെ, ഞാൻ ഹൈറ്റ് ഇല്ല എങ്കിലും ഓക്കെ ഞാൻ വെച്ച് കാണിച്ചു തരാം.
കാരണം അതേപോലത്തെ ഒരു ഐറ്റം ഉണ്ട് ഇത്. ആഹാ, നോക്കിയാ നല്ല ഇങ്ങനെ വീതിക്ക് കിടക്കും കേട്ടാ.
എങ്ങനെയുണ്ട്? അപ്പൊ നല്ല നല്ല ഭംഗിയല്ലേ കാണാൻ?
ഇതിന്റെ
സംഭവം ഇങ്ങനെ ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഹൈറ്റ് ഇല്ലാത്ത കാരണം കൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ.
രസമായിരിക്കും കാണാൻ. അത് മടക്കി അടിച്ചാൽ മതിയല്ലോ അല്ലേ?
പക്ഷെ മടക്കി അടിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഹൈറ്റ് ഉള്ളവർ കൊടുക്കുമ്പോ കുറച്ചും കൂടി അതിന് ഒന്നുകൂടി ഒരു ലുക്കാവും.
ഒന്നുകൂടി ലുക്കാവും എടുത്ത് കാണിക്കുക. ഇതിന്റെ മെയിൻ ആ ബ്ലൗസ് പീസും കാണിച്ചു കൊടുക്കണം കേട്ടോ നമുക്ക്.
ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് ഇതിന്റെ ഷോള് കൂടി കാണിച്ചു തരാം കേട്ടോ.
ആണല്ലേ?
ജസ്റ്റ് ഒന്ന് പ്ലീറ്റ് വെറുതെ എടുത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമായിട്ടാ ഇത് കാണാനായിട്ട് ധാവണി.
ആ കളറ് നന്നായിട്ടുണ്ട് കേട്ടോ. അതായത് ജസ്റ്റ് ഉടുത്ത് കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെ ഉണ്ടാവുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ ധാവണി ഉടുക്കണേ. എനിക്ക് ധാവണി അത്ര ഇതില്ല, എങ്കിലും ഞാൻ കാണിച്ചു തരാം. ഉടുത്തു കൊടുക്കാറുണ്ടെന്നല്ലേ ഉള്ളൂ, ഞാൻ ഉടുക്കാറില്ല. പക്ഷെ എനിക്ക് കളർ കണ്ടപ്പോ ഒന്ന് ഉടുത്താ കൊള്ളാന്നുണ്ട്.
പക്ഷെ നല്ല രസമായിട്ടുള്ളൊരു ധാവണി കേട്ടോ, ഭയങ്കരമായിട്ട് രസം, നല്ല എലഗൻ ലുക്കും.
അതെ, നല്ല ലുക്കായിട്ടുണ്ട്. ആ കളറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്.
അതെ, പക്ഷെ ഇതിന് വേറൊരു കാര്യം കേട്ടോ, അതിന്റെ ബ്ലൗസ് പീസ് ഭയങ്കര ഹൈലൈറ്റാ.
അതെ, അതിപ്പോ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്.
അതെന്തായാലും കാണിച്ചു തരണം, കാണിച്ചു തരാം. ബ്ലൗസ് പീസ് ഒരു അപാര ലുക്കാണ്.
അതാ, അതെ, കോപ്പർ ഷെയ്ഡ്.
അതൊക്കെ നല്ല രീതിയിലൊരു നെക്കിന്റെ പോർഷനും കാര്യങ്ങളൊക്കെ അതാ സെയിം തന്നെ താഴെ ചെയ്തിട്ടുള്ള അതേ വർക്ക് കോപ്പറിൽ.
ആ അതേ തന്നെ വർക്ക് തന്നെ,
അതേപോലെ സ്ലീവിലേക്ക് നോക്കിയാൽ സ്ലീവിലേക്കും അതേ വർക്ക് കൊടുത്തിട്ടുണ്ട്.
അതേ വർക്ക് വരുമ്പോ
ചോത്ത് രസമായിട്ടുണ്ട്, അടിപൊളി. അതുപോലെ മെറ്റീരിയൽ കേട്ടോ, നല്ല മെറ്റീരിയൽ രസമായിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകളും ഉണ്ടല്ലേ.
കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള.
നോക്കിയേ,
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി ആ കളർ ഈ ബോട്ടിൽ ഗ്രീൻ തന്നെയാണ് കേട്ടോ.
ബോട്ടിൽ ഗ്രീൻ തന്നെ, ഈ ഒരു ബ്ലൂവിലുണ്ട്, പിന്നെ നേവി ബ്ലൂവിലുണ്ട്, വേറെ വേറെ രണ്ട് മൂന്ന് കളേഴ്സ് കൂടി ഉണ്ട് അല്ലേ.
അത് ലുക്ക് ആയിട്ടുണ്ട്. ഒരു ഉണ്ട് രണ്ട്, ആ ഒരു ആഷ് കളർ.
ഈ ഇരിക്കുന്ന കളേഴ്സ് ആഷ് കളേഴ്സ്, ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട്.
ആ
മിസ്സാക്കരുത്, നിങ്ങൾ വേഗം വേഗം വിളിക്കുക.
ഇതാ നമ്മുടെ മെഹന്തി ഗ്രീൻ എത്തിയിട്ടുണ്ട് കേട്ടോ. പറയണ മെഹന്തി, ഡാർക്ക് മെഹന്തി ഗ്രീനിലുണ്ട്.
ഓ അടിപൊളി അല്ലേ,
അത് നിവർത്തിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ പൊട്ടിച്ചിട്ടില്ല, കെട്ട് പൊട്ടിച്ചില്ല.
കെട്ട് പൊട്ടിച്ചിട്ടില്ലേ, അതുകൊണ്ടാണ് നമ്മളിത് കാണിക്കാഞ്ഞത്.
അതെ, ഇതിന്റെ കളേഴ്സ്,
അപ്പൊ അതുകൊണ്ട് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതിന്റെ പ്രൈസ് ഒക്കെ ഏറ്റവും കുറവാട്ടാ,
അതെ, ഇതിന്റെ കളക്ഷൻസ് കാണണമെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി. ഇതിന്റെ കളേഴ്സ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ കോൾ വിളിച്ച് എന്തായാലും കാണിച്ചു തരുന്നതാണ്.
കാരണം ഒരുപാട് കളേഴ്സും ഉണ്ട്. അതുപോലെ നല്ലൊരു പാറ്റേൺ, റേറ്റ് കുറവാട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതൊരു അതെ റേറ്റ് കുറവ്.
ഈ ഒരു കളറൊക്കെ നോക്കിയേ, അടിപൊളി ഒരു കളർ അല്ലേ.
അതാ ഒരുപാടാ.
ഇഷ്ടം പോലെ നല്ല നല്ല കളേഴ്സ്, ഏകദേശം ഒരു 6-7 കളർ കൊടുക്കാം അല്ലേ.
ആ അതെ അതെ, കളേഴ്സ് വരുന്നുണ്ട്.
ഇത്രയധികം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വേഗം വിളിക്കുക, ഈ ഓണം വേഗം കളറാക്കാൻ പറ്റിയത് കണ്ടാ. കാറ്റലോഗ് വരുമ്പോ ഇതേപോലെ ഇരിക്കും നമ്മൾ എടുത്തു കഴിഞ്ഞ് വരുമ്പോ. പക്ഷെ അത് റിച്ച് ലുക്ക് അല്ലേ, മിസ്സാക്കരുത്.
റിച്ച് ലുക്കാണ്. അപ്പൊ എനിക്ക് അതിന്റെ സ്കേർട്ടിന്റെ മെറ്റീരിയൽ നന്നായിട്ട് ഉണ്ട്.
ഭയങ്കര രസമായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലും അടിപൊളി വർക്കും.
അതെ
ഈ പ്രാവശ്യത്തെ കളക്ഷൻ ഇതൊക്കെയാണ്.
അതെ, കളക്ഷൻസ് വന്നിട്ടുണ്ട്.
മാത്രമല്ല ഇനി ഒരുപാടുണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ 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 കാണിക്കാം. കാരണം വെച്ചാൽ എല്ലാം കാണിച്ചാൽ നിങ്ങൾ ആ കൺഫ്യൂസ് ആവും.
അതെ അതെ,
അപ്പൊ ഇപ്പൊ ഇഷ്ടപ്പെട്ട സാരികളൊക്കെ വേഗം വേഗം പർച്ചേസ് ചെയ്യുക. അതുപോലെ ധാവണിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വേഗം തന്നെ വിളിക്കുക. ഓണത്തിന് മുമ്പ് എത്താനായിട്ട് ഇപ്പൊ തന്നെ വിളിക്കുക, വേഗം വേഗം ഓർഡർ ചെയ്യുക, മിസ്സാക്കരുത് നിങ്ങൾ.
സ്ഥലത്തും അതെ. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഓണത്തിന് അടിച്ചു പൊളിക്കണം. അപ്പൊ വിളിക്കാം നമ്മുടെ ആശയ സാരീസിലേക്ക്, മറക്കണ്ട, വരുമും ചെയ്യണം.
അതെ, അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. bye.
Okay, bye.